പല വിദേശ രാജ്യങ്ങളെക്കാളും ഒരുപാട് മുൻപന്തിയിലാണ് കേരളം, പ്രത്യേകിച്ച് ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മലയാളിയുടെ ആയുർദൈർഘ്യം എന്ന് പറയുന്നത് 75 കൊല്ലാണ്, അമേരിക്കയുടേത് 78 കൊല്ലാണ്. അത്രക്ക് ഡെവലപ്ഡ് ആണ് നമ്മുടെ ആരോഗ്യ നിലവാരം. മൊത്തം ഇന്ത്യക്കാരൻ്റെ ശരാശരി ആയുർദൈർഘ്യം 64 വർഷമേ ഉള്ളൂ എന്നുള്ളത് നമ്മൾ ഇതോട് ചേർത്ത് വായിക്കണം. ഇനി ഞാൻ ഞെട്ടിക്കുന്നൊരു കാര്യം പറയാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്ക് നടക്കുന്ന സംസ്ഥാനം കേരളമാണ്. മാത്രമല്ല, ഓരോ വർഷം കഴിയുന്തോറും ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുന്ന രോഗികളുടെ പ്രായം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. എന്താണ് ഇതിന് കാരണം? ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ടെന്നാണ് പഠനങ്ങൾ കാണിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മളുടെ ഭക്ഷണത്തിലെ സാച്ചുറേറ്റഡ് ഫാറ്റിന്റെ അളവ് കൂടുതലാണ്. അതുപോലെ അരിഭക്ഷണം, കാർബോഹൈഡ്രേറ്റ് നമ്മൾ വളരെ അമിതമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഉപ്പിന്റെ അളവാണെങ്കിലും ഫാസ്റ്റ് ഫുഡാണെങ്കിലും കൂടി വരുന്നുണ്ട്. ഇതെല്ലാം ഏകദേശം നമുക്കറിയുന്ന കാര്യങ്ങളാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യം ഈ പഠനത്തിൽ കണ്ടെത്തിയ എന്താണെന്ന് വെച്ചാൽ മലയാളിയുടെ സ്ട്രെസ്സിന്റെ അളവ്, ടെൻഷന്റെ അളവ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പല ആളുകളും എക്സർസൈസ് നന്നായിട്ട് ചെയ്യുന്നില്ല. കൂടുതലായിട്ട് സ്ക്രീൻ ടൈം മലയാളിക്കുണ്ട്. ഉറക്കത്തിലെ പ്രശ്നങ്ങൾ, മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്ന അവസ്ഥ മലയാളികളിൽ കൂടി വരുന്നുണ്ട്. പ്രമേഹം കൂടി വരുന്നുണ്ട്, BP കൂടി വരുന്നുണ്ട്, കൊളസ്ട്രോൾ കൂടി വരുന്നുണ്ട്. പിന്നെ ജനിതകപരമായിട്ടുള്ള ഒരു സവിശേഷ സാഹചര്യം മലയാളിക്ക് കൂടുതൽ റിസ്ക് ഉണ്ടാക്കുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ. ഇനി ഇതിനെന്താണ് ചെയ്യേണ്ടത്? മലയാളികളായ നമ്മൾ ഓരോരുത്തരും കൂടുതലായിട്ട് എക്സർസൈസ് ചെയ്യുക, ഡയറ്റിൽ ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ ഇടയ്ക്കെങ്കിലും ഹാർട്ട് ചെക്ക് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കുക. പ്രത്യേകിച്ച് പാരമ്പര്യമായി ഹാർട്ടിന്റെ അസുഖങ്ങളുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇതെല്ലാം വളരെ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം.